എൻ മനമെന്നെന്നും വാഴ്ത്തിയിടുമേ, സ്തുത്യനാം ദൈവത്തെ പുകഴ്ത്തിയിടുമേ. എൻ മനമെന്നെന്നും വാഴ്ത്തിയിടുമേ, സ്തുത്യനാം ദൈവത്തെ പുകഴ്ത്തിയിടുമേ. സർവമഹത്വത്തിനും യോഗ്യനവൻ, യാഹെന്നല്ലോ അവൻ ശ്രേഷ്ഠനാമം. സർവമഹത്വത്തിനും യോഗ്യനവൻ, യാഹെന്നല്ലോ അവൻ ശ്രേഷ്ഠനാമം. ആ എന്റെ ദൈവമോ അവനുന്നതനല്ലോ, എന്റെ കർത്തനോ അവൻ വല്ലഭനല്ലോ. ആ എന്റെ ദൈവമോ അവനുന്നതനല്ലോ, എന്റെ കർത്തനോ അവൻ വല്ലഭനല്ലോ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും ഭക്തി ജീവിതത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞത്, പുറമേ നിങ്ങൾ നീതിമാന്മാർ എന്ന് മനുഷ്യർക്ക് തോന്നുന്നു, അകമേയോ കപടഭക്തിയും അധർമ്മവും നിറഞ്ഞവരത്രേ. മത്തായി 23:28. കപടമായ പെരുമാറ്റത്തിൽ കൂടി വഞ്ചന തൊഴിലാക്കിയിരിക്കുന്നവർ രാഷ്ട്രീയ തലത്തിൽ മാത്രമല്ല വിശ്വാസഗോളത്തിലും ഉണ്ട്. വിശ്വാസിയിൽ കപടമുഖം ഉണ്ടാകുവാൻ പാടില്ല. ആത്മാവിൽ കപടം ഇല്ലാതിരിക്കുന്ന മനുഷ്യന് ഭാഗ്യവാൻ. സങ്കീർത്തനം 32:2. കർത്താവ് കണ്ടെത്തിയ കപടമില്ലാത്ത ഒരു മനുഷ്യനാണ് നഥനയേൽ. ഫിലിപ്പോസിന്റെ സാക്ഷ്യം കേട്ട് തൻ്റെ അടുക്കൽ വന്ന നഥനയേലിനെ നോക്കി യേശു പറഞ്ഞു, ഇതാ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടം ഇല്ല. യോഹന്നാൻ 1:47. നഥനയേൽ തെറ്റ് ചെയ്യാത്തവനെന്നോ പാപമില്ലാത്തവനെന്നോ അല്ല കർത്താവ് പറഞ്ഞത്. അഭിനയമില്ലാതെ ജീവിതം നയിക്കുന്ന ഒരു പച്ച മനുഷ്യൻ, കാപട്യം ഇല്ലാത്തവൻ. അഭിനയം ഇല്ലാതെ പച്ചയായ ജീവിതം നയിക്കുന്നവന് കപടം ഇല്ലാത്തവൻ. യേശു ഈ വിലയിരുത്തൽ നടത്തിയ സന്ദർഭം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഫിലിപ്പോസ് യേശുവിനെക്കുറിച്ച് നഥനയേലിനോട് പറഞ്ഞു, ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ ഞാൻ കണ്ടെത്തി. അവൻ യോസഫിൻ്റെ പുത്രനായ യേശു എന്ന നസറത്തുകാരൻ ആകുന്നു. യോഹന്നാൻ 1:45. യേശുവിനെക്കുറിച്ച് ഫിലിപ്പോസ് നൽകിയ ഈ സാക്ഷ്യം നഥനയേലിൽ സംശയം ഉളവാക്കി. ആ സംശയം വാക്കുകളായി പുറത്തു വന്നു.
നസ്രത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? യോഹന്നാൻ 1:46. നസ്രത്തിൽ നിന്ന് ഒരു നന്മയും ഉണ്ടാവില്ല എന്ന തൻ്റെ അറിവിനെ മറച്ചു വയ്ക്കാതെ ഒരു സംശയവും കൂടാതെ തുറന്നു പറയുന്ന നഥനയേൽ. നഥനയേലിൻ്റെ ഈ തുറന്നു പറച്ചിൽ ആണ് നഥനയേലിനെ കുറിച്ചുള്ള മതിപ്പ് യേശുവിൽ ഉളവാക്കിയത്. ഒരു വിധത്തിൽ ചിന്തിച്ചാൽ നഥനയേലിൻ്റെ തുറന്നു പറച്ചിൽ യേശുവിനെതിരായിട്ടുള്ള ഒന്നാണ്. എങ്കിൽ പോലും നഥനയേലിൻ്റെ ഈ തുറന്നു പറച്ചിൽ യേശുവിൽ മതിപ്പ് ഉളവാക്കി. നഥനയേലിൻ്റെ ചോദ്യത്തിലെ ശരിയും തെറ്റുമല്ല കർത്താവ് നോക്കിയത്, മറിച്ച് ഒന്നും മറച്ചു വെക്കാതെയുള്ള നഥനയേലിൻ്റെ ഹൃദയ നിർമ്മലതയെ ആണ്. നഥനയേലിൻ്റെ ഹൃദയ നിർമ്മലത യേശുവിനെ ആകർഷിച്ചു. യേശുവിൽ നിന്ന് അപ്പോൾ വന്ന വാക്കുകളാണ്, ഇവൻ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടം ഇല്ല. എന്ന ഹൃദയ നിർമ്മലത എവിടെയും കാണുവാനില്ല. സ്വാർത്ഥ താല്പര്യം ലക്ഷ്യമാക്കിയുള്ള സത്യനിഷേധമാണ് എവിടെയും. ഇതിന് കാപട്യം എന്ന് പറയുന്നു. കാപട്യം ദൈവിക സ്വഭാവത്തെ നഷ്ടമാക്കുന്നു. യൂദയിൽ ഇതാണ് കാണുന്നത്. യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നതിനു വേണ്ടി സ്നേഹം പ്രകടിപ്പിച്ച് ചുംബിക്കുന്ന യൂദ. കാപട്യം ദൈവിക സ്വഭാവത്തെ നഷ്ടമാക്കുന്നു. കാപട്യം യൂദയുടെ ശിഷ്യത്വത്തെയും ഇല്ലാതാക്കി. ഒരുവൻ്റെ കാപട്യം അവനെ ദൈവസന്നിധിയിൽ നിന്ന് അകറ്റുന്നു എങ്കിലും അവൻ്റെ കാപട്യം മറ്റൊരുവൻ്റെ ആത്മരക്ഷയെ സാധാരണ തടസ്സപ്പെടുത്തുന്നില്ല. യൂദയുടെ കാപട്യം യൂദയെ ദൈവത്തിൽ നിന്നും അകറ്റിയതല്ലാതെ യൂദ നിമിത്തം മറ്റ് ശിഷ്യന്മാർ ആരും യേശുവിൽ നിന്ന് അകന്നു പോയില്ല. എന്നാൽ ആത്മീയതയുടെ പേരിൽ നടത്തുന്ന കാപട്യം അവൻ്റെ മാത്രമല്ല, അവരുടെയും ആത്മരക്ഷയെ തടസ്സപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് കപടഭക്തിക്കാരെ, നിങ്ങൾ മനുഷ്യർക്ക് സ്വർഗരാജ്യം അടച്ചു കളയുന്നു, നിങ്ങൾ കടക്കുന്നില്ല, കടക്കുന്നവരെ കടപ്പാൻ സമ്മതിക്കുന്നതുമില്ല. നിങ്ങൾ വിധവമാരുടെ വീടുകളെ വിഴുങ്ങുകയും ഉപായരൂപേണ ദീർഘമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഒരുത്തിനെ മതത്തിൽ ചേർക്കുവാൻ കടലും കരയും ചുറ്റി നടക്കുന്നു. ചേർന്ന ശേഷം അവനെ നിങ്ങളെക്കാൾ ഇരട്ടി നരകയോഗ്യൻ ആക്കുന്നു. മത്തായി 23:13-15 വരെ. അതുകൊണ്ട് കപടഭക്തിക്കാരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം.
ക്രിസ്തീയ ഗോളത്തിൽ അനേകർ ശുശ്രൂഷ ചെയ്യുന്നത് കാപട്യത്തോടെയാണ്. അനേക ശുശ്രൂഷകരിലും സ്വാർത്ഥ താല്പര്യമാണ് കാണുന്നത്. അങ്ങനെയുള്ളവരെക്കുറിച്ച് പറയുന്നത്, അവൻ ക്രൂശിൻ്റെ ശത്രുക്കളായി നടക്കുന്നു, അവരുടെ ദൈവം വയറ്, ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു, അവർ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു. ഫിലിപ്പ് ലേഖനം 3:18 മുതൽ 19 വരെ. ദൈവത്തെ സ്തുതിച്ചു മയക്കാമെന്നോ പാടി പ്രസാദിപ്പിക്കാമെന്നോ ആരെങ്കിലും കരുതുന്നുവെങ്കിൽ അത് ഭോഷത്വമാണ്. കർത്താവേ കർത്താവേ എന്ന് എപ്പോഴും വിളിച്ചുകൊണ്ട് നടക്കുന്നതല്ല, പിന്നെയോ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്നതാണ് വിശ്വാസ ജീവിതം. മത്തായി 7:25. അവൻ്റെ ഇഷ്ടം ചെയ്യാതെ കർത്താവേ കർത്താവേ എന്ന് വിളിച്ച് നടക്കുന്നവരോട് ഒടുക്കം കർത്താവ് പറയും, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, നിങ്ങൾ അധർമ്മം പ്രവർത്തിക്കുന്നവരാണ്, എന്നെ വിട്ടു പോകുവീൻ. ഈ പറയുന്ന നമ്മോടായിരിക്കുമോ? കർത്താവെ, കാപട്യമില്ലാതെ നിർമ്മല ഹൃദയമുള്ളവനായിരിക്കാൻ നിന്റെ ആത്മാവിനെ എനിക്ക് തരണമേ. ആമേൻ.
മഹത്വവും തേജസ്സും ധരിച്ചിടുന്നു, തിരശീല പോൽ മാനത്തെ വിരിപ്പോ. മഹത്വവും തേജസ്സും ധരിച്ചിടുന്നു, തിരശീല പോൽ മാനത്തെ വിരിപ്പോ. മേഘങ്ങളെ തന്റെ തേരാക്കിയും കാറ്റിൻ ചിറകിൻ മീതെ സഞ്ചരിക്കുന്നു. മേഘങ്ങളെ തന്റെ തേരാക്കിയും കാറ്റിൻ ചിറകിൻ മീതെ സഞ്ചരിക്കുന്നു. ആ എന്റെ ദൈവമോ അവനുന്നതനല്ലോ, എന്റെ കർത്തനോ അവൻ വല്ലഭനല്ലോ. ആ എന്റെ ദൈവമോ അവനുന്നതനല്ലോ, എന്റെ കർത്തനോ അവൻ വല്ലഭനല്ലോ.